കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ 40-ാമത് kasaragod ജില്ലാ വാർഷിക സമ്മേളനം കാഞ്ഞങ്ങാട് സമാപിച്ചു. ഫെഡറലിസം തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad വ്യാപാര ഭവനിൽ ശനി ഞായർ ദിവസങ്ങളിലായാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ 40-ാമത് kasaragod ജില്ലാ വാർഷിക സമ്മേളനം നടന്നത്. ഫെഡറലിസം തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സാർവദേശീയ വിഷയം എന്ന് പറയുന്നത് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം രാജ്യം എടുക്കുന്ന തെറ്റായ നിലപാടിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നവരാണ് നമ്മൾ. ഇസ്രായേലിൻ്റെ അതിക്രൂരമായ നിഷ്ഠൂരമായ ചെയ്തികൾക്കെതിരെ, പ്രത്യേകിച്ചും പലസ്തീൻ ജനതയെ ആകെ കൊന്നൊടുക്കാനുള്ള ഇസ്രായേലിൻ്റെ ആ ക്രൂരമായിട്ടുള്ള യുദ്ധക്കൊതി, അത് അമേരിക്കയുടെ സഹായം ഐക്യരാഷ്ട്രസഭ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത വിധത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ അടക്കം, കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ് 32,000-ത്തോളം വരുന്ന ആളുകൾ അവിടെ കൊല ചെയ്യപ്പെട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ 10,000-ത്തിലധികം കുഞ്ഞുങ്ങളാണ്, അതുപോലെ തന്നെ സ്ത്രീകളാണ്. കാരണം ആശുപത്രി, സ്കൂളുകൾ, വീടുകൾ ഇവയൊക്കെയാണ് ബോംബിട്ട് തകർക്കപ്പെട്ടത്.
ചടങ്ങിൽ മധു കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. FSCTO ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ്, NGO union സംസ്ഥാന കമ്മിറ്റി അംഗം K Bhanuprakash, Confederation of Central Government Employees and Workers ജില്ലാ സെക്രട്ടറി പി വി ശരത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം ഡി എൽ സുമ തുടങ്ങിയവർ സംസാരിച്ചു. രമേശൻ കോളിക്കര രക്തസാക്ഷി പ്രമേയവും കെ പി ഗംഗാധരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി കെ ഷിബു സംഘടനാ പ്രമേയം അവതരിപ്പിച്ചു. സംഘടനാ പ്രമേയത്തിനുമേലുള്ള ചർച്ചയിൽ റിജു മാത്യു, എം മല്ലിക, ടി സി സജീവൻ, അനിത, വിനോദ് കുമാർ M K, doctor N K Reshma, doctor Vikram Krishnan, K V Surendran, M Madhusoodanan, Arun Jose, K Jayaprakashan തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എസ് സുമ സംഘടനാ ചർച്ചകൾക്ക് മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടറി രാഘവൻ പാലായി സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി മധു കരിമ്പിലിനെ പ്രസിഡന്റായും പി വി ആർജിത, വൈശാഖ ബാലൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും രാഘവൻ പാലായിയെ സെക്രട്ടറിയായും കെ പി ഗംഗാധരൻ, രമേശൻ കോളിക്കര എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും പി കെ ബാലകൃഷ്ണനെ ട്രഷററായും നഫീസത്ത് ഹംഷീനയെ വനിതാ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.